ഒരു കിലോ ബീറ്റ്റൂട്ട് നന്നായിട്ട് തൊലി കളഞ്ഞ് ചെറിയ നീളം കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. ശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് അതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇതിൽ എണ്ണയൊന്ന് മാറി വരാനായിട്ട് പാനിൻ്റെ സൈഡിലേക്ക് ഇതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ എണ്ണയെല്ലാം തെളിഞ്ഞ് വരും. അന്നേരം നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് കോരി വയ്ക്കാം. അതിനുശേഷം അതേ പാനിലേക്ക് തന്നെ നല്ലെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. അതിലേക്ക് നൂറ് ഗ്രാം വെളുത്തുള്ളി, നൂറ് ഗ്രാം ഇഞ്ചി, കറിവേപ്പില ഇത്രയിട്ട് ചെറിയ ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊടി ചേർക്കാൻ, ഇല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോവും. ഉലുവയും കായും കൂടെ ഒരുമിച്ച് പൊടിച്ചത് ഒരു സ്പൂൺ, അതും ചേർക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം വിനീഗർ ചേർക്കാം. ഇത് ഒരു ഗ്ലാസ് വിനീഗറാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. വിനീഗർ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കുക. മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിയുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ചേർക്കുക. ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ബീറ്റ്റൂട്ട് അച്ചാർ തയ്യാറായിട്ടുണ്ട്.